ഫ്രണ്ട്സ്, ഈ കാണുന്നത് പോലെയുള്ള കട്ടിയില്ലാത്ത പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ബുക്കിലെ പേജ് കൊണ്ടോ നമുക്കൊരു അടിപൊളി സ്റ്റാർ ഉണ്ടാക്കിയാലോ? അതിന് ഇതുപോലെയുള്ള ഒരു പേപ്പർ എടുക്കുക. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്ന് മടക്കിയെടുക്കണം. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ ലൈക്കും ചെയ്തേക്കണേ. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ കാണുന്ന ഭാഗത്ത് കുറച്ച് പശ തേച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഈ കാണുന്നത് പോലെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ. മിക്ക ആളുകളും ഈ സ്റ്റാർ എന്ന് പറയുന്നത് പുറത്തുനിന്ന് വാങ്ങുന്നതായിരിക്കും മിക്കവാറും. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ കണ്ട് നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കാണുന്നത് പോലെ ഒട്ടിച്ച് ഒരു ഏകദേശം ഒരു 14 പേപ്പറുകൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഈ സ്റ്റാറിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എണ്ണത്തിന് മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് വലിയ സ്റ്റാറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 20 എണ്ണം എടുക്കുക. ഞാനിതിൽ 14 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ പിക്ചർ നമുക്ക് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പേപ്പറിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പേന കൊണ്ടോ ഒരു പെൻസിൽ കൊണ്ടോ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വെട്ടിയെടുക്കാം. ഇതുപോലെ 14 പേപ്പറുകളും ഇതുപോലെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യേണ്ടത് ഇത് ഓരോന്നും നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. അത് ഒട്ടിക്കേണ്ട വിധം ദാ ഇതുപോലെ ഞാൻ ഈ വരച്ചിരിക്കുന്ന വിധമാണ് ഒട്ടിക്കേണ്ടത്. നടുവിലായിട്ട് കുറച്ച് പശ തേക്കാം, അതുപോലെ സൈഡിലും അതുപോലെ പശ തേക്കാം. എന്നിട്ട് ഓരോന്നും ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും ഈ പറഞ്ഞതുപോലെ പശ തേച്ച് കൊടുക്കുക. ഇത് ഓരോന്നും ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി വിടണം. ഇത് മുഴുവൻ ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ നോട്ട് ബുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റുള്ള സാധനങ്ങളോ നമ്മളതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് റൗണ്ടിൽ മടക്കി ഒരു നൂലും കൂട്ടി ഒട്ടിച്ചു കൊടുക്കണം. അതായത് ഇതുപോലെയാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് വന്നത്. കാണാൻ ഇത്രയും അടിപൊളിയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത്രയ്ക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ സ്റ്റാർ. ഇനി നിങ്ങൾ സ്റ്റാർ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് ശ്രമിച്ച് നോക്കൂ. എന്തായാലും അടിപൊളിയാണ്. എനിക്കെന്തായാലും ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.